നല്ലൊരു കൈയടി കൊടുക്കാം. തുടങ്ങിക്കോ.
तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका. तांबडी चामडी ही चमकते उन्हात लका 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 लका.
അതിലെ ജോയിൻ ചെയ്യാട്ടോ, പൂജ, മെറിൻ, എല്ലാവർക്കും. നിങ്ങളെന്താ മാറി നിൽക്കണേ?
तांबडी चामडी ही चमकते उन्हात लका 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 लका.
എല്ലാവർക്കും ജോയിൻ ചെയ്യാം പ്ലീസ്.
तांबडी चामडी ही चमकते उन्हात लका लक खादीचा पांढरा शर्ट खाकी पॅन्ट टाकून मी टकाटक चेहऱ्यावर तेजपानी चकाचक आवाजात वजन मी पडले ते नासागत म्हणून तर ऐकणारे नाव घेतात हक्कानं. जे तुला डाग दिसतात अंगावर माखलेलो मातीच्या रंगानं जे पण काही दिलेले देवानं मिरवतोय हक्कानं. क्लब मध्ये क्रिटिक्स तर मराठी वाचणारा हमखास आपल्या कामात नाही कधी काय शंका. मध्ये दंगा बघ साक्षीला जनता जिकडं जाशील तिकडं आपलाच आहे डंका.
മതിയോന്ന്.
पद्धतशीर कारागीर लेखणीवर मारलेला आहे रंग.
Thank you, thank you so much. ഗംഭീരമായിരുന്നു. ഇതിനേക്കാൾ ഓളത്തിലായിരുന്നു അല്ലേ നമ്മൾ സിനിമയിൽ ഓരോ ക്യാരക്ടേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർബായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് പേരൊക്കെ നേരത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മീഡിയയിലുള്ള കുറച്ച് പേര്. ആൻഡ് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, എന്താണ് ചോദിക്കാനുള്ളത്? ഇതാ ഇവിടെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിവിടുന്ന് മാളൂട്ടിയുടെ നല്ലൊരു പാട്ടൊക്കെ കേട്ടു. ആൻഡ് സൂക്ഷ്മദർശിനി ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. സോ ഇത്രയും സൂപ്പർ ആയിട്ടുള്ള മൂവി സമ്മാനിച്ച് ഇവർക്ക് നല്ലൊരു കൈയടി ആദ്യം നമുക്ക് കൊടുക്കാം. ഇനി ഒരു കിടിലൻ നമുക്ക് കൂവാം. ഞങ്ങൾക്ക് കൈയടിക്കുന്നതിനേക്കാൾ ഇഷ്ടം കൂവാനാണ്. ഇത് ഞങ്ങളുടെ സന്തോഷത്തിന്റെയാണ്. എല്ലാവരും ചേർന്നൊന്ന് കൂവാമോ? Thank you. അപ്പോ എല്ലാവരും കൂടെ നമ്മുടെ ഓഡിയൻസിന്റെ കൂടെ ഒരു സെൽഫിയിലേക്ക്, എല്ലാ ആരും ഫ്രണ്ടിലോട്ട് വരരുത് കേട്ടോ, ഫ്രണ്ടിലോട്ട് വരരുത്. ഇതാ എല്ലാവരും കൂടെ ചേർന്ന് ഒരു സെൽഫിയിലേക്കും കൂടെ മൂവിയാണ്. ഒരു സെൽഫി എടുക്കാം. യെസ്, എല്ലാ ഓഡിയൻസിന്റെയും കൂടെ മലടി സെൽഫി എടുക്കാം. റെഡി? യെസ്, എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഓഡിയൻസിന്റെ കൂടെ ഒരു സെൽഫിയിലേക്കും കൂടെ പോവാണ്. സ്റ്റേജിലേക്ക് ആരും കയറരുത് പ്ലീസ്. സ്റ്റേജിലേക്ക് കയറരുത്, സ്റ്റേജിലേക്ക് ആരും കയറരുത് പ്ലീസ്. സ്റ്റേജിലുള്ള ടീം ഒന്ന് ഇറങ്ങാവോ?
Thank you, thank you so much. So ഇനി നമ്മളിതാ ഇവിടെ അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ സെഗ്മെന്റിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. അപ്പോൾ അതിന് യെസ്, ഇനി ഞങ്ങൾക്ക് നമ്മുടെ ലുലു മാളിൽ വരുന്ന നവംബർ ട്വൻറ്റി എയ്ത്ത് മുതൽ ഡിസംബർ എയ്ത്ത് വരെ ഒരു സ്പെഷ്യൽ പരിപാടി നടക്കാൻ പോവാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. റെഡി? റെഡി അല്ലേ? Okay, so Lulu Beauty Fest twenty twenty four start ചെയ്യാൻ പോവാണ്. So Pond's and TRESemmé presents Lulu Beauty Fest twenty twenty four, powered by Fiame and Yardley London in association with Enchant and ഡെർമഫിക്കിന്റെ ഒരു പെജന്റ് ഷോയൊക്കെ വരാൻ പോവാണ്. അപ്പൊ അതിന്റെ ഏറ്റവും സ്പെഷ്യൽ കാര്യം എന്ന് പറയുന്നത് നവംബർ ട്വന്റി എയ്ത്ത് മുതൽ ഡിസംബർ എയ്ത്ത് വരെ നമുക്ക് നമ്മുടെ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രൊഡക്ട്സിന് അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫേഴ്സ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ നല്ല ബ്രാൻഡ്സിനും അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രൊഡക്ട്സ് മേടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളും എല്ലാവരും വിസിറ്റ് ചെയ്യുന്നത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പാർട്ടായിട്ട് നമുക്ക് ദാ ഒരു ടീഷർട്ട് ലോഞ്ചിലേക്കും കൂടെ മൂവ് ചെയ്യാണ്. സോ ടീഷർട്ട് ലോഞ്ചിന് വേണ്ടി ഓൾറെഡി നമ്മുടെ കൂടെ ആർട്ടിസ്റ്റ് എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. ആൻഡ് നമ്മുടെ ലുലുവിന്റെ പാർട്ടിൽ നിന്നും I would like to invite Mister Sudheesh Cherayil, G M Lulu Retail India. Please welcome, sir. And Mister Joy Painedath Josy, General Manager, Hypermarket Kochi, Mister Rafiq Abdul Karim, Central Buying Manager, Health and Beauty, Mister Rajiv R, Deputy General Manager, Lulu Hypermarket Kochi, Mister Santosh Kumar, Buying Manager, Lulu Retail Kochi, Mall Manager Rahesh Rakesh Rajesh and H R Manager Anoop and Majeed. എല്ലാവരെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Please join. So Lulu Beauty Fest twenty twenty ഫോറിന്റെ പാർട്ടായിട്ട് നമുക്കുള്ള ടീഷർട്ട് ലോഞ്ചിലേക്കാണ് മൂവ് ചെയ്യുന്നത്. So ready?
So Pond's and Tresemme presents Lulu Beauty Fest twenty twenty-four, powered by Fiame and Yardley London in association with Enchanter and Dermafic. Yes, അപ്പോൾ നമുക്ക് നവംബർ ട്വന്റി എയ്ത്ത് മുതൽ ഡിസംബർ എയ്ത്ത് വരെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സിന് up to fifty percentage off വരുന്നത്. സോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ കൈയടിയൊക്കെ ആവാട്ടോ. So thank you, thank you so much. അപ്പോൾ basil and nazriya, nazriya ആ, ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ സമ്മാനിക്കുന്ന ഒരാളാണ്. വീണ്ടും ഹിറ്റ് അടിച്ചു. ബേസിലേട്ടാ, എന്താ ഉദ്ദേശം? മൊത്തം ഹിറ്റ് മാത്രമാണല്ലോ തരുന്നത്. സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് പടങ്ങൾ മാത്രമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സന്തോഷത്തിന് ഒരു ചെറിയ മധുരാവാ അല്ലേ? അപ്പോൾ എല്ലാ സന്തോഷത്തിനുമായിട്ട് നമ്മുടെ ഇല്ലില്ല, ഉത്തരവില്ല, നമുക്ക് മധുരം മാത്രമാണ്. അപ്പോൾ നമുക്കൊരു ഇത്തിരി മധുരമാവാം. ഒരു കേക്ക് കട്ടിങ്ങിലേക്ക് മൂവ് ചെയ്യാണ്. സോ നമ്മുടെ ലുലു ബ്യൂട്ടി ഫെസ്റ്റ് ട്വന്റി ട്വന്റി ഫോറിന്റെയും അതോടൊപ്പം തന്നെ സൂക്ഷ്മദർശിനിക്കും വേണ്ടിയിട്ടുള്ള മധുരത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു ചെറിയ മ്യൂസിക് പ്ലേ ചെയ്യോ?
Thank you so much for coming. നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും കാരണമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാത്തവരെല്ലാം കാണാം. Thank you, thank you so much. Bye bye.
Thank you, thank you so much. അപ്പൊ എന്റെ ടീമിന് ഒരിക്കൽ കൂടെ thanks പറയാണ്. നമ്മുടെ വക ഒരു ബായിയുടെ ടാറ്റ കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. Thanks.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Cinema കാണാത്തവരൊക്കെ പോയി തീർച്ചയായിട്ടും പോയി കാണുക. കണ്ടവർക്ക് എല്ലാവർക്കും വീണ്ടും നന്ദി. എല്ലാവരും thank you.
So നമ്മുടെ സൂക്ഷ്മദർശിനിക്ക് വേണ്ടിയിട്ട് ഇന്ന് ജോയിൻ ചെയ്ത എല്ലാ മീഡിയ, അതോടൊപ്പം തന്നെ ഇവിടെ ജോയിൻ ചെയ്ത എല്ലാ ഓഡിയൻസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you, thank you so much.